അഹാനയുടെ വിവാഹമായിരിക്കുമോ അടുത്തതെന്ന ചോദ്യം ദിയയുടെ വിവാഹ സമയത്ത് വന്നിരുന്നു. കരിയറിലേക്ക് ശ്രദ്ധ നൽകുന്ന അഹാനയ്ക്ക് മുൻപ് താൻ വിവാഹം ചെയ്യുമെന്ന് നേരത്തെ ദിയ പറഞ്ഞിരുന്നു. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. അഹാന കൂടുതലും യാത്രകളുടെയും സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലിന്റെയുമൊക്കെ വീഡിയോ ആണ് പങ്കുവയ്ക്കാറ്. പ്രണയം, വിവാഹം തുടങ്ങിയ സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറേയില്ല. വൻ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അഹാന വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അഹാനയുടെയും ദിയയുടെയും അനിയത്തി ഇഷാനി കൃഷ്ണയും ഇതേ രീതിയാണ് പിന്തുടരുന്നത്. അതേസമയം ഇഷാനി പ്രണയത്തിലാണെന്നും പ്രണയിക്കുന്നത് ആരെയാണെന്നുമൊക്കെ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇഷാനിയുടെ പ്രണയം പരസ്യമായ രഹസ്യമാണെന്നാണ് ഫോളോവേഴ്സ് പറയാറുള്ളത്. അർജുൻ എന്നാണ് തന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് ഇഷാനി വീഡിയോകളിൽ പരിചയപ്പെടുത്താറുള്ള യുവാവ് ഇത് ഇഷാനിയുടെ ബോയ് ഫ്രണ്ടാണെന്ന വാദം ശക്തമാണ്. എന്നാൽ ഇഷാനി ഒരിക്കലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ചേച്ചിയെപ്പോലെ വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാൻ ഇഷാനി ആഗ്രഹിക്കുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരകുടുംബത്തിന്റെ പോസ്റ്റുകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇഷാനിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള സൂചനകൾ ആരാധകർക്ക് ലഭിക്കുന്നുണ്ട്. സിന്ധു കൃഷ്ണയുടെ പുതിയ വ്ളോഗിലും ഈ സൂചനയുണ്ട്. സിന്ധു കൃഷ്ണയുടെ വീട്ടിൽ അടുക്കള പുതുക്കി പണിയുകയാണ്. ഇത് ചെയ്യുന്നത് അർജുന്റെ ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ്. ഇന്ത്യയിലും യു എ ഇയിലും പ്രവർത്തിക്കുന്ന ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ് അർജുന്റേത്. ഈ കമ്പനിയുടെ സഹസ്ഥാപകന്മാരിൽ ഒരാളാണ് അർജുൻ. പ്രൈവറ്റ് ജീവിതമാണ് അർജുൻ ആഗ്രഹിക്കുന്നത്. അപൂർവമായി ഇഷാനിയുടെ വ്ളോഗുകളിലും പോസ്റ്റുകളിലും അർജുനെ കാണാറുള്ളൂ. അതേസമയം ഇഷാനിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ട്. അഹാനയുമായി അടുത്ത സൗഹൃദം അർജുനുണ്ട്. അടുത്തിടെയായിരുന്നു മക്കളിൽ ഒരാളായ ദിയാകൃഷ്ണയുടെ വിവാഹം. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമായിരുന്നു. ഇതിനു പിന്നാലെ തന്നെ അടുത്ത വിവാഹം അഹാനയുടേതാണോ ഇഷാനിയുടേതാണോ എന്ന ചർച്ചകൾ ചൂടുപിടിച്ചിരുന്നു. എന്നാലിപ്പോൾ ഇഷാനിയുടെ വിവാഹമായിരിക്കും ഇനി അടുത്തതെന്ന് ഉറപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇഷാനി പ്രണയത്തിലാണെന്നും കാമുകനെ കണ്ടെത്തി എന്നൊക്കെയാണ് പല കമന്റുകളും പോസ്റ്റുകളും.